വയറ് നിറച്ച് ഒരു നേരം ചോറുണ്ണാൻ ഈ ഒരൊറ്റ ബീറ്റ്റൂട്ട് രസം മാത്രം മതി. എന്നാൽ പിന്നെ നമുക്കുണ്ടാക്കിയാലോ? ഒരു അരമുറി ബീറ്റ്റൂട്ട് മാത്രം മതി ഇതിന്. ആദ്യം ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞെടുക്കുക. പിന്നീട് ചെറുതായി കഷ്ണങ്ങളാക്കി മഞ്ഞളും ഉപ്പും ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് നല്ല ജീരകവും കുരുമുളകും നാല് ചീരുള്ളിയും നാല് വെളുത്തുള്ളിയും ഒരു തക്കാളിയും അരിഞ്ഞെടുക്കുക. അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി നന്നായി ചതച്ചെടുത്ത് കൊണ്ടുവരിക. ചതച്ചെടുത്ത ഈ പേസ്റ്റുകളെല്ലാം കൂടി അതിലേക്ക് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയും പിഴിഞ്ഞ് ചേർക്കുക. അതിനുശേഷം വേവിച്ച ബീറ്റ്റൂട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നീട് കായപ്പൊടിയും കുറച്ച് കുരുമുളകും കറിവേപ്പിലയും ചേർക്കുക. അതിനുശേഷം താളിച്ചെടുത്ത് വറവിടുക. ഇപ്പോൾ സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് രസം തയ്യാറായി.